പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെയേറെ വളരെയേറെ സങ്കടകരമായ ഒരു വാർത്തയാണ്. മകന്റെ വിവാഹത്തിന്റെ ഒരുക്കത്തിന്റെ ഇടയിലാണ് അഷറഫിനെ മരണം തട്ടിയെടുത്തത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സംഭവം നടന്നിരിക്കുന്നത് നാറാത്താണ്. നാറാത്ത് ആലങ്കിയിൽ ബൈക്കും ബസ്സും കൂട്ടിയിടിച്ച് മാലോട്ട് സ്വദേശി മരണപ്പെട്ടിരിക്കുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഓരോ മരണവാർത്തയും ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമം പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ്. ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ മരണവാർത്ത എത്തിക്കുന്നത് മരണത്തെ ഓർക്കാനും മരണത്തെ ഓർമ്മിപ്പിക്കാനും മരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും വേണ്ടിയാണ്. നാറാത്ത് ജുമാ മസ്ജിദിന് സമീപത്തെ ഹംസ ഹാജിയുടെ മകളുടെ ഭർത്താവ് മാലോട്ട് സ്വദേശി അഷറഫ് അമ്പത്തിരണ്ട് വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. അപകടം നടന്നിരിക്കുന്നത് ബുള്ളറ്റും ബൈക്കും സ്വകാര്യ ബസ്സും കൂട്ടിയിടിച്ച് പരിക്കേറ്റാണ്. അടുത്ത ആഴ്ച മകന്റെ വിവാഹം നടക്കാനിരിക്കെയാണ് ഇങ്ങനെ ഒരു ദാരുണ സംഭവം നടന്നത്. അള്ളാഹു താല അവരുടെ പാപങ്ങളൊക്കെ പുറത്ത് ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ റബ്ബ്. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നൽകണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്നും നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. ജീവിതവും മരണവും നമുക്ക് പടച്ച റബ്ബ് സന്തോഷത്തിലാക്കി തരട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ, അവർക്ക് നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. എല്ലാവരും ദുആ ചെയ്യാൻ പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.